നമസ്കാരം, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ വീണ്ടും ഒരു ചോദ്യമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. അപ്പം കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്റ്റാക്കുള്ളിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇമേജ് കമ്പ്യൂട്ടറിനായാലും ലാപ്ടോപ്പിനായാലും മൊബൈൽ ഫോണിനായി കഴിഞ്ഞാലും എ സിക്കായി എല്ലാത്തിനും വിലക്കുറവാണ്, സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുടെ മറ്റേ ഗുഡ് സർവീസാണ്. അങ്ങനെ എല്ലാം കൊണ്ട് നമ്മുടെ ഇമേജ് എന്ന് പറയുന്നത് നമ്പർ വൺ ആണ്. അവിടുന്ന് പരമാവധി പർച്ചേസ് ചെയ്യുക. ഇപ്പം ഞാനുള്ളത് നമ്മുടെ കണ്ണൂർ താഴെ ചുവട് നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഒരുപാട് വിലക്കുറവ്, ഒരുപാട് ഓഫറുകൾ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബാഗ്, ബുക്ക്, അത് പെന്ന്, അങ്ങനെ അതുപോലെ തന്നെ ക്രോക്കറി ഐറ്റംസ് ഒക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക സമ്മാന കൂപ്പണുണ്ട്. അതിലൂടെ നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് പരമാവധി പർച്ചേസ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് രണ്ട് സഹോദരിമാർ ഏത് കേക്കാണ് വാങ്ങുന്നത്?
നമ്മൾ
കേക്ക് വാങ്ങാനല്ലേ നോക്കുന്നത്?
കഴിക്കാനാ നോക്കുന്നത്,
കഴി കേക്ക് വാങ്ങാനല്ല, കഴിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ കേക്ക് വാങ്ങാതെ എങ്ങനെ കഴിക്കും?
അതാണ് പ്രശ്നം.
അല്ല, അതാണ് പ്രശ്നം. കേക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് വാങ്ങാതെ കഴിക്കാനും പറ്റത്തില്ല. ഇവിടെ ഒരു ഫ്രീസറിൻ്റെ അകത്ത് നമ്മുടെ കേക്ക് ഇങ്ങനെ പല വർണ്ണങ്ങളിലുള്ള പല ഫ്ലേവറിലുള്ള കേക്കിനെ അട്ടി വെച്ചിരിക്കുകയാണ്. നമ്മുടെ രണ്ട് സഹോദരിമാരിങ്ങനെ നോക്കി നിൽക്കുന്നു, എന്താ വാങ്ങിക്കണമെന്നുള്ള കാര്യം. ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാ?
Butter scotch.
Butter. Okay, നിങ്ങൾക്ക് ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ഈ ചോക്ലേറ്റും ബട്ടറും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ ചോക്ലേറ്റും ബട്ടറും തമ്മിലുള്ള ബെറ്റർ ഏതാ?
ബട്ടർ.
ചോക്ലേറ്റ് ബെറ്റർ അല്ലേ? ആണ്.
ചോക്ലേറ്റ്.
ഓക്കെ, പേര്?
നെസ.
നെസ് നെസ.
നെസ.
എന്താ അതിൻ്റെ മീനിങ് എന്താ?
അതിൻ്റെ മീനിങ് പ്യുവർ എന്നാണ്.
എന്നാണ്, കളങ്കമില്ലാത്തത് അല്ലേ?
അതെ.
ഓക്കെ, പേര്?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. എവിടെ താമസിക്കുന്നത്?
പെരളശ്ശേരി.
പെരളശ്ശേരി അമ്പലത്തിൻ്റെ അടുത്താണോ? എവിടെയായിട്ട് വരും?
അമ്പലത്തിന്റെ ഒരു സ്റ്റോപ്പ് അപ്പുറത്ത്.
അവിടെ ഒരു തൂക്കുപാലം ഉണ്ടല്ലോ, അതെവിടെയാ?
ആ, അത് കുറച്ചങ്ങോട്ടാണ്.
ആ തൂക്കുപാലത്തിൻ്റെ പേരെന്ത് സ്ഥലം?
മൂ- ഉം, ല-
അങ്ങനെ എന്തോ ആണ്. അവിടെ തൂക്കുപാലമുണ്ട്, ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ. അതിപ്പോൾ ആ തൂക്കുപാലം ഇപ്പോൾ ഇല്ലേ? അങ്ങോട്ട് പോയിട്ടുണ്ടോ?
ആ.
ഫോട്ടോഗ്രാഫിക്കൊക്കെ പോയിട്ടുണ്ട്?
ഉം.
ഉണ്ട്. ആ സ്ഥലം എവിടെയാന്ന് പറയാൻ പറ്റില്ല. പെരളശ്ശേരിയും കഴിഞ്ഞിട്ട് നമ്മൾ മമ്പ്രത്തേക്ക് പോകുന്ന റൂട്ടാണ് അല്ലേ?
കറക്റ്റ് പെരളശ്ശേരി കഴിഞ്ഞിട്ട് കുറച്ചേ പോകണ്ടു.
കുറച്ച് പോകുന്നുണ്ട്, അങ്ങനെ തന്നെ പറയുന്നത് അല്ലേ?
ആ, പെരളശ്ശേരി എന്ന് അങ്ങനെ തന്നെ പറയല്ലേ.
ഓക്കെ. ആ, പിന്നെ നിങ്ങളെ വീട്?
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ്. കൂത്തുപറമ്പിൽ എവിടെ?
കൂത്തുപറമ്പെന്നൊരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് കൂട്ടിക്കൊന്ന്.
കൂത്തുപറമ്പിൽ, അതായത് കൂത്തുപറമ്പിൽ നിന്ന് തലശ്ശേരിയിലേക്കോട്ട് റൂട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ നേരെ വേറെ ഭാഗത്തേക്കും പോകണം. അങ്ങനെ ഏത് റൂട്ടിലോട്ടാണ് പോകണ്ടേ?
ഇരിട്ടിയിലേക്ക്, ഇരിട്ടി റൂട്ടിലേക്ക്.
ഇരിട്ടി റൂട്ടാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താണ്?
സ്കൂൾ ഫ്രണ്ട്സാണ്.
സ്കൂൾ സ്കൂൾ ഫ്രണ്ട്സ്. ഏത് സ്കൂളിൽ നിന്നാണ് പഠിച്ചേ?
ഇന്ദിരാഗാന്ധി മമ്പറം.
മമ്പറം ഇന്ദിരാഗാന്ധി സ്കൂളിൽ എത്രാം ക്ലാസ് പഠിച്ചത് ഒരുമിച്ചിട്ട്?
നമ്മൾ നയൻത്ത് മുതൽ ട്വൽത്ത് വരെ ഒന്നിച്ചായിരുന്നു.
ട്വൽത്ത് വരെ ഒന്നിച്ചാണ് പഠിച്ചത്. ഇപ്പം ഇപ്പം പഠിക്കുന്നത് ഇപ്പം ട്വൽത്ത് കഴിഞ്ഞു.
നമ്മൾ കോളേജിൽ വേറെ വേറെയാണ്.
ഇപ്പോൾ കോളേജിലാണ് പഠിക്കുന്നത്? ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
ഇവള് കോളേജിൽ കയറി, ഞാൻ അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുന്ന നീറ്റ് കഴിഞ്ഞ്.
ആ, വെയിറ്റ്. നിങ്ങൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
ഞാൻ ദേവഗിരി കോളേജ്, കോഴിക്കോട്.
ദേവരി കോളേജാണ്, കോഴിക്കോട്. അപ്പോൾ കണ്ണൂർ കോളേജൊന്നും ഇല്ലേ?
ഉണ്ട്. ആ,
പിന്നെ എന്തുകൊണ്ടാണ് കോഴിക്കോട് മാത്രം തന്നെ?
അമ്മ പറഞ്ഞു അവിടെയാണ് നല്ലത്, അപ്പം അവിടെ.
അല്ല, അവിടെ സ്റ്റേ ആയിട്ട് പഠിക്കുകയാണോ?
ആ, ഹോസ്റ്റലിലാണ്.
ഹോസ്റ്റലിലാണ്. ഹോസ്റ്റലിലെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
നല്ലതാ.
ഹോസ്റ്റലാണോ ബെറ്റർ അല്ലെ വീടാണോ ബെറ്റർ?
ഫുഡ് വെച്ച് നോക്കുമ്പോൾ വീടാണ് ബെറ്റർ.
ആ, വീടാണ് ബെറ്റർ. ഫുഡിൻ്റെ കാര്യത്തിൽ വീടാണ് ബെറ്റർ, പക്ഷേ മറ്റുള്ള കാര്യങ്ങളിൽ ഹോസ്റ്റലാണ് ബെറ്റർ അല്ലേ? അല്ല, കണ്ടത് നമ്മൾ വീട്ടിൽ തന്നെ ആകുമ്പോൾ നമ്മൾ അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം സ്നേഹം ഉണ്ടാവും. അത് നമുക്ക് ഏറ്റവും വില വിലപ്പെട്ടതാണ്. പക്ഷേ നമ്മൾ കുറച്ച് മെച്യൂർഡ് ആകുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂട്ടുകെട്ട് ആവശ്യമാണ്. അപ്പോൾ പിന്നെ നമ്മളെല്ലാം ഇടയിലൊക്കെ ആവശ്യമാണ് അല്ലേ?
അതെ.
യെസ്. നിങ്ങൾ ഏത് കോളേജിൽ പഠിക്കേണ്ട പരിപാടിയാണ്?
ഞാനിപ്പം നീറ്റ് എഴുതിയിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്.
ആ ആ നീറ്റിന് റിസൾട്ട് വന്നില്ല.
എവിടെയാ
തമിഴ്നാട്ടിലാറ്റം ഏതോ കുട്ടികൾക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ടോ അങ്ങനെ എന്തോ എക്സാം എഴുതാത്തും പറ്റാത്തതുകൊണ്ടോ അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കാനായിട്ടില്ലെന്നാണ് പറഞ്ഞത്. എവിടെ നിങ്ങൾ അല്ലേ?
അപ്പം അടുത്ത അടുത്ത മാസം എന്തായാലും വന്നില്ലെങ്കിൽ.
ഉണ്ടാവും ഉണ്ട്. നീറ്റിൻ്റെ എക്സാം എവിടെ നിന്നാണ് എഴുതിയത്?
എനിക്ക് ഇവിടെ തന്നെയായിരുന്നു വാരം.
ഭാരത് തന്നെ ആയിരുന്നു. ശരി. അപ്പം തീരുമാനം എന്തായി? കേക്ക് വാങ്ങിക്കുന്നുണ്ടോ കഴിക്കുന്നുണ്ടോ എങ്ങനെയാ?
ഒന്നും തീരുമാനമായിട്ടില്ല.
ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പം ഈ നിങ്ങളെപ്പോഴാണ് ഇങ്ങോട്ട് വന്നേ, പെരളശ്ശേരിയിലോട്ട് വന്നേ? കൂത്തുപറമ്പ് വന്നേ
ഉം, രാവിലെ വന്നതാ.
രാവിലെ വന്നാണ്. അപ്പം ഇനി എന്തൊക്കെ പരിപാടി? നമ്മുടെ ഇവിടുന്ന് സിനിമ കാണുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അല്ല, സാധനം വാങ്ങാനുണ്ടായിരുന്നു.
ആ, സാധനം വാങ്ങിച്ചിട്ട് ആ ആ അപ്പം ശരി, പിന്നെ സാധനം വാങ്ങിച്ചിട്ട് രണ്ടാൾ രണ്ട് വഴിക്കോട്ട് പോകും.
അമ്മ എന്തെല്ലാം ലിസ്റ്റാക്കി വിട്ടിട്ടുണ്ട്. വാങ്ങിയിട്ട് അങ്ങനെ പോണം.
ഫുഡ് കഴിക്കണ്ടേ?
ഇത് കഴിച്ച്.
കഴിച്ച് ഫുഡ് കഴിച്ചു. ഈ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കേക്ക് കഴിക്കാൻ ഒരു ആഗ്രഹം മതി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശരി, അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഒരു കുസൃതി ചോദ്യമാണ്. ഉത്തരം പറയുകയാണെങ്കിൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം, രണ്ട് സമ്മാനമുണ്ട്. റെഡി? അതായത് നമുക്കിപ്പോൾ ഒരു ഇവിടെ പല കെ ജിയിലുള്ള കേക്കുണ്ട്. ഇപ്പം ഒരു കിലോ ഉണ്ട്, ഒന്നര കിലോ, രണ്ട് കിലോ കേക്ക് ഉണ്ടാവും. രണ്ട് കിലോ നമ്മുടെ കയ്യിലെടുക്കാൻ വേണ്ടി പറ്റും. ഒരു അഞ്ച് കിലോ കേക്ക് തന്നാൽ ചിലപ്പോൾ നമുക്ക് മറ്റേ കൈയോട് കൂടി ഹെൽപ്പ് ആവശ്യമുണ്ടാകും. ഒരു കൈ തന്നെ ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല അല്ലേ? അപ്പോൾ എൻ്റെ ചോദ്യമാണ്, പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുണ്ട്, പക്ഷേ കൊണ്ടു നടക്കാൻ പറ്റില്ല. എന്താണ്? പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുണ്ട്, എന്നാൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. വെയിറ്റ് എത്രയാണെന്ന് കൃത്യമായിട്ട് കണക്കാക്കാനും പറ്റില്ല, അതാ പ്രശ്നം. രക്ഷയില്ല. എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും നോട്ടം ദാണ്ട കിടക്കണം, ഇതിനകത്തേക്കാണ് നോട്ടുള്ളത്. അപ്പോൾ സന്തോഷം കാണാം. Okay, thank you. ഈ കേക്ക് വല്ലാത്തൊരു സാധനമാണ് അല്ലേ? കണ്ടു കഴിഞ്ഞാൽ വാങ്ങണം തോന്നും, വാങ്ങിക്കഴിഞ്ഞാൽ തിന്നാൻ തോന്നും. അതൊക്കെയാണ് പ്രശ്നം. തിന്നാൻ പ്രശ്നമുണ്ട്, ഇത് തീരുമെന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ മൂന്നാല് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ടീമിനെ പരിചയപ്പെടാം. റെഡി? ആ, ഇതെന്നാ സാധനം? ആ, ഇതെത്ര കിലോ ഉണ്ടാവും? ഇത് ഏ ഒരു കിലോ ഉണ്ട്. അത് അരക്കും പറയാൻ പറ്റില്ല, ഇന്ന മുകളിൽ എഴുതിയിട്ട് ഒരു കിലോ ഉണ്ട്. അപ്പോൾ ഇതെന്ത് പൊടിയാണ്? അരി അരിപ്പൊടി. ആ, അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്ക് അരിപ്പൊടിനെ കൂടെ പുട്ടും എല്ലാം ചൂടാല്ല, പുട്ടും അതിന് അരിപ്പൊടി. അപ്പോൾ ഈ അരിപ്പൊടിനൊക്കെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുക?
പൊടിയെ കൊണ്ട് പത്തൽ ചുടാം, നെയ്യപ്പം ചുടാം, ഇലയട എല്ലാം ചുടാം.
ആ ആ ഇടി ഇടിയപ്പം ചൂടാ, എല്ലയുടെ ചൂടാ. ആ, പിന്നെ വേറെന്താ കിട്ടും?
നൂൽപുട്ട്.
നൂൽപുട്ട്.
അതന്നല്ലേ ഇടിയപ്പം.
അതെ, ഈ നൂൽപുട്ടല്ല ഇടിയപ്പം. ഈ ദോശ ഉണ്ടാക്കാൻ പറ്റുമോ?
പറ്റൂലേ?
ഏ അല്ല, ആ അതിനിടയിൽ. ഓക്കെ, പേരെങ്ങനെയാ?
കല.
കല. എവിടെ സ്ഥലം?
പനങ്കാവ്.
പനങ്കാവാണ്, നമ്മുടെ നാട്ടിൽ തന്നെ. എവിടെയായിട്ട് വരുന്നത്?
ശങ്കരങ്ങാട്.
ശങ്കരങ്കടേൻ്റെ അടുത്ത്. ഓക്കെ. ഈ ശങ്കരങ്കടയിൽ ഇപ്പം കലത്തപ്പം ഉണ്ടാക്കാറുണ്ടോ?
ആ.
ഉണ്ട് അല്ലേ?
കൃത്യമായിട്ട് ഓർമ്മയില്ല.
ഓർമ്മയില്ല. ശരി, മേഡത്തിന്റെ പേരെന്താ?
റിജിന.
എവിടെ സ്ഥലം?
കാപ്പാട്.
കാപ്പാട്. ആ, പേരെന്താണ്?
രക്തം രത്നം.
എവിടെ സ്ഥലം?
ഇവിടെ കാശ്.
താഴ്ച ഇതിൻ്റെ അടുത്ത് തന്നെ. ആ, അപ്പോൾ ഏതായാലും ഇവർ അരിപ്പൊടി അരിപ്പൊടി എല്ലാം ഒറ്റ കിലോൻ്റെ ആണോ? അല്ലേ? ഈ ഒരു കിലോയുടെ അരിപ്പൊടി എത്ര നമുക്ക് ഒരു കയ്യിൽ വെക്കാം? അല്ല, എന്നാലും വെച്ച് നോക്കിയില്ല. എന്തായാലും അഞ്ച് കിലോ അഞ്ച് അഞ്ച് പാക്കറ്റ് വെക്കാൻ പറ്റില്ലേ? പറ്റുമായിരിക്കും. അപ്പം എൻ്റെ ചോദ്യമാണ്, പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലും കാണാം, കൊണ്ടു നടക്കാൻ പറ്റില്ല, എന്താണ്? പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുണ്ട്, കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ വെയിറ്റ് എത്രയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാ. ഏ അറിയില്ല മേഡം.
താക്കോൽ ദ്വാരമാണോ?
താക്കോൽ ദ്വാരമല്ല, നടക്കട്ടെ. ആ, പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലും കാണാം, കൊണ്ടു നടക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ഭാരം ഇന്നവരാരും ഇത്രയും പറഞ്ഞിട്ടില്ല, അതതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് കൊണ്ടു നടക്കാൻ പറ്റില്ല. യെസ്, വാ. എന്താ വാങ്ങിയേ?
പാസ്ത.
ഏ പാസ്ത.
പാസ്ത. ആ.
ആ, മോൻ്റെ പേര്?
ഷസി.
ഷെസിൻ. എവിടെ വീട്?
മുനമ്പ്. മുനമ്പ്.
മുനമ്പ്. അതെവിടെയാ മുനമ്പ്?
Thottada.
Thottada.
Thottada E S I.
ആ, ഈ സൈഡ് അങ്ങോട്ടേക്കാണ് മുനമ്പ് എന്ന സ്ഥലം. മോനെ ഇനി എത്ര ക്ലാസ് തൊട്ടാ പോണ്ടേ?
എട്ടിലേക്ക്.
ഇനി എട്ടിലോട്ട്. ഏത് സ്കൂള്?
കടമ്പൂര്.
കടമ്പൂർ സ്കൂള്. അപ്പം ഇത്രയും കാലം പഠിച്ചത് അതേ സ്കൂൾ തന്നെയാണോ?
ആ.
ആണ്. അപ്പോൾ കടമ്പൂർ സ്കൂൾ തന്നെയാണ്. ഇപ്പോൾ എത്ര വർഷമായിട്ട് കടമ്പൂർ സ്കൂൾ പഠിക്കുന്നുണ്ട്?
ഞാൻ നാല് മുതലാണ് അവിടെ പഠിക്കുന്നത്.
നാല് മുതൽ അവിടെ തന്നെ പഠിക്കും. ഇപ്പം നാല് വർഷമായി അല്ലേ
ആ, നാലാമത്തെ കൊല്ലം പഠിക്കാൻ പോകും.
പഠിക്കാൻ വേണ്ടി പോവാണ്. ശരി, നല്ല കാര്യം. അപ്പോൾ കൂടെ ആരാ വന്നിരിക്കുന്നത്?
ഉമ്മ.
ഉമ്മ വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണോ വന്നേ?
ആ.
കഴിച്ചിട്ട് വന്നതാണ്.
ആ.
അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, അതുപോലെ തന്നെ നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം, രണ്ട് സമ്മാനമുണ്ട്. ചോദ്യം, ഇപ്പം ഇതിനകത്തുള്ളത് മോൻ എടുക്കാൻ പറ്റുമോ? ഒന്ന് പൊന്തിച്ചെടുത്തേ. ആ, കുഴപ്പമില്ല, വെയിറ്റ് ഇല്ല, കുഴപ്പമില്ല. നമുക്കൊരു രണ്ടോ മൂന്നോ കിലോ ഭാരമുള്ള ഭക്ഷണ സാധനമൊക്കെ നമുക്കൊരു കയ്യിൽ വെക്കാം അല്ലേ? പിന്നെ കുറച്ച് ഭാരം കൂടുമ്പോൾ നമ്മളെന്ത് ചെയ്യും? രണ്ട് കയ്യിലെടുക്കും. ഈ രണ്ട് കയ്യിലെടുക്കാൻ പറ്റാഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ചുമലിൽ വെക്കും. ചുമലിൽ വെക്കാൻ പറ്റില്ലെങ്കിൽ നേരെ എടുത്തിട്ട് തലയിൽ വെക്കും. ഈ തലയിലും ചുമലിലും ഒന്നും വെക്കാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെ ഉന്ത് വണ്ടിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ കൊണ്ടുപോകും അല്ലേ? ഇപ്പം ചോദ്യമാണ്, പേരിൽ താക്കോലുണ്ട്, ഏ ഒട്ടുമിക്ക വീട്ടിലുണ്ട്, പക്ഷെ കൊണ്ടു നടക്കാൻ പറ്റില്ല, എന്താണ്?
എന്ത്?
പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുണ്ട്, പക്ഷെ കൊണ്ടു നടക്കാനാവൂല, എന്താണ്? രക്ഷയില്ല. കൊടുകൈ വാ. നമസ്കാരം സാർ. നമസ്കാരം. സാറിൻ്റെ പേര്?
അനിൽ.
അനിലേട്ടൻ്റെ സ്ഥലം എവിടെയാ?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണോ അല്ല കറുപ്പത്തോട്ടത്തിൻ്റെ അടുത്താണോ?
അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ചാമ്പാട് എന്ന് പറയുന്ന സ്ഥലം.
ആ ചാമ്പാട്. ആ ഓക്കെ സാറ് നേരെ.
അഞ്ചര അഞ്ചരക്കണ്ടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ.
ഓക്കെ, അഞ്ചരക്കണ്ടിന്ന് ഒരു കിലോമീറ്റർ. ഓക്കെ, അപ്പം തലശ്ശേരി റോഡിലാണ്.
തലശ്ശേരി തലശ്ശേരി റോഡ്.
അപ്പം സാ- സാറേ വീട്ടിനടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് എത്ര ദൂരമുണ്ട്?
രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ. കർപ്പത്തോട്ടത്തിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
അതന്നെ കറുപ്പത്തോട്ടം അതന്നെയാണ്.
അവിടെ തന്നെയാണ്. ഈ
പക്ഷേ നമ്മൾ വീട്ടിൻ്റെ അടുക്കുന്ന ഷോർട്ടായിട്ട് പുഴ കടന്നാൽ കറുപ്പത്തോട്ടം എത്തി.
ആ പുഴയുടെ പേരെന്താ? അഞ്ചരക്കണ്ടി പുഴ. ആ അഞ്ചരക്കണ്ടി പുഴയാണ്.
അഞ്ചരക്കണ്ടി പുഴ.
ഓക്കെ, ജോലി എന്തായിരുന്നു സാറിന്?
ഞാൻ ഡ്രൈവറാണ്.
ഡ്രൈവറായിരുന്നു. ഇപ്പം ആ, കൂടെ എല്ലാവരും കൂടി ചെറിയ മക്കളൊക്കെ കൂടി വന്നതാണ് പർച്ചേസിന്. ആ ഹലോ, വാ നിൽക്കേ, വാ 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 ഒന്ന് പരിചയപ്പെട്ട വാ.
മോളുണ്ട്.
മോൻ്റെ പേര് പറ.
എബ്രഹാം.
എബ്രഹാം. ആ എവിടെ പഠിക്കുന്നു മോൻ? ഇനി എവിടെ തൊട്ടാ പഠിക്കാൻ പോകുന്നത്?
കാമേത്തെ.
കാമേത്ത്. അടിപൊളി. ഓക്കെ, മോളുടെ പേര്?
ഡിയാം.
ഏ ഗിയാം.
ഡിയാം.
ആ മോനാണ്. ആ ആ പിന്നെ എത്ര ക്ലാസ് തൊട്ട് ഇനി മോൻ?
തേർഡില്.
തേർഡില്. ഇപ്പം ടൂല് വരെ പഠിച്ചത് എവിടെയാ?
മമ്പറം.
അവിടെ തന്നെയാണ് തേർഡിലും പഠിക്കുന്നത്, സെയിം സ്കൂള്.
അല്ല, സെന്റ് ഫ്രാൻസിസ്.
ഇനി ആ അപ്പം അങ്ങോട്ടേക്ക് പോകണം ഇനി അല്ലേ? ബാബയുടെ പേരെന്താ? എന്താ പേര്?
ടെസ് ടെസാം ടെസാം.
ടെസാം. എന്താ അതിൻ്റെ മീനിങ്?
അതെനിക്കറിയില്ല. എന്നാണ്
ഒന്നുമില്ല. ഓക്കെ, ഇനി മേഡത്തെ മേഡത്തിൻ്റെ പേര്?
അമൃത.
അമൃത. സ്വന്തം സ്ഥലം?
അഞ്ചരക്കണ്ടി ചമ്പ.
വർക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, എഞ്ചിനീയർ.
എഞ്ചിനീയറാണ്. എവിടെ വർക്ക് ചെയ്യുന്നത്?
തലശ്ശേരിയാണ്.
തലശ്ശേരിയാണ്. ഓക്കെ, അപ്പം ഇന്ന് ലീവ് ലീവ് ആക്കിയതാണ്, കാരണം സ്കൂളൊക്കെ തുറക്കാറായി അല്ലേ, മഴയൊക്കെ വരാറായി, അതിൻ്റെയൊക്കെ മുൻകരുതൽ നമ്മൾ എടുത്തുകൊണ്ടിരിക്കണം.
ഇന്ന് ലീവ് ആക്കിയതാണ്.
അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം, ഇപ്പം നമ്മൾ വാ മുന്നോട്ടാ കുഴപ്പമില്ല. അതായത് നമ്മളെ കയ്യിലെടുക്കാൻ പറ്റുന്നൊരു വെയിറ്റ് ഉണ്ട്, ഒരു മാക്സിമം ഒരു അഞ്ചോ ആറോ കിലോ, ചില പത്ത് കിലോ ഒക്കെ നമുക്ക് വെയിറ്റ് എടുക്കാൻ കഴിയും. അതിൽ കൂടുതൽ നമുക്ക് ഒരു കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല, മറ്റൊരു കൈ കൊണ്ട് എടുക്കണം. നമുക്ക് വെയിറ്റുള്ള സാധനങ്ങളാക്കി നമുക്ക് എടുത്തിട്ട് ഒരു സ്ഥലത്തോട്ട് വെക്കാം, അത് കല്ലായാലും എന്തായി കഴിഞ്ഞാലും. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, പേരിൽ താക്കോലുണ്ട്, പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലും കാണാം, പക്ഷേ കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് ഇന്നുവരാരും പറഞ്ഞിട്ടില്ല, അതാണ് എൻ്റെ പ്രശ്നം. ഒട്ടുമിക്ക പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുണ്ട്, എന്നാൽ കൊണ്ടു നടക്കാൻ പറ്റൂല.
എന്തോ കീയാണ്.
അത് അതാണ് മേഡത്തിന് ക്ലൂ കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ ടർക്കിയല്ല, അത് കൊണ്ടു നടക്കാം നമുക്ക്.
ടർക്കി.
അപ്പോൾ ഓക്കെ സാർ, thank you, കാണാം. ആ yes, okay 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 madam, yes. മൂന്ന് പേര് സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട സോഫ്റ്റ് ഡ്രിങ്ക്സ് ഏതാ?
ബാർബിക്കാൻ.
ഏ ബാർബിക്കാന.
ബാർബിക്കാൻ.
അതിൻ്റെ ടേസ്റ്റ് എന്താ?
മാൾട്ടാണ്. അപ്പോൾ അതാണ് ഇഷ്ടം. ഏ ഡെയിലി കഴിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് കഴിക്കണം.
ആഗ്രഹം.
ആ, കഴിക്കണിക്ക് എന്ത് ചെയ്യണം? നമ്മളത് വാങ്ങണം.
വാങ്ങണം.
വാങ്ങുന്നില്ലേ?
വാങ്ങാൻ നോക്കുന്നു.
വാങ്ങാൻ നോക്കും. നമ്മൾ നേരത്തെ ഒരു രണ്ട് സഹോദരന്മാർ കേക്ക് വാങ്ങാൻ വേണ്ടി നോക്കുന്ന പോലെ. പേരെങ്ങനെയാ?
സാറ.
സേറ. സ്ഥലം?
അത്താഴക്കുന്ന്.
അത്താഴക്കുന്ന്. അത്താഴക്കുന്ന് ലാസ്റ്റ് എത്തണോ?
ആ.
കാ പൊട്ടങ്കാവിൻ്റെ ഒക്കെ അവിടെ എത്തണം. അവിടെ എത്തണം.
അടുത്ത് ആ.
ശരി. പഠിക്കുന്നത്?
പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ട് വന്നു.
ആ, നല്ല നല്ല തന്നെ.
എങ്ങനെയുണ്ട്? ഏ നല്ലതാണ്, ഹാപ്പിയാണ്. അപ്പോൾ പ്ലസ് ടു പാസ്സായതിൻ്റെ സന്തോഷത്തിലാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് മൂന്ന് പേര്. ഓക്കെ, അങ്ങോട്ട് പേര്?
മാളവിക.
മാളവിക. എവിടെ സ്ഥലം?
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന് എവിടെ? വിമൻസ് സ്കൂളിൻ്റെ അടുത്താണോ പള്ളിക്കുന്ന് സ്കൂളിൻ്റെ അടുത്താണോ? എവിടെയായിട്ട് വരും?
ആ, അതിൻ്റെ അടുത്ത്.
അതിൻ്റെ എവിടെ?
രണ്ടും അടുത്തടുത്തല്ലേ?
അടുത്തടുത്താണ്. ശരി. പ്ലസ് ടു മൂന്നുപേരും ഒരേ സ്കൂൾ പഠിച്ചാണോ?
ആ. ഓക്കെ.
ഏതാ സ്കൂള്?
ശ്രീപുരം.
ശ്രീപുരത്ത് പഠിച്ചതാണ്. ശരി. പേര്?
ലജ.
നജ. സ്ഥലം?
കുഞ്ഞിപ്പള്ളി.
കുഞ്ഞിപ്പള്ളിയാണ്. ആ, കുഞ്ഞിപ്പള്ളി അത്താഴക്കുന്നും അടുത്താണ്. എന്നാലും നമുക്ക് പതിനാറാം നമ്പർ ബസ് പോകണമെങ്കിൽ പിന്നെ കൊറ്റാളി വഴി പള്ളിക്കുന്ന് വഴി അങ്ങനെയും പോവാം, കുഴപ്പമില്ലല്ലോ. ശരി. അപ്പം ചെറിയ ചോയ്സ്, ചെറിയ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ എത്ര മണിക്കാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ട എല്ലാവരും?
പത്തര.
പത്തര. രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിച്ച് പുറപ്പെട്ടാണ്. ഉച്ചഭക്ഷണം കഴിച്ചോ?
ഇല്ല.
ഇല്ല. കഴിക്കണ്ടേ? എവിടെ നിന്ന് കഴിക്കും?
എവിടെന്നെങ്കിലും.
അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകുള്ളൂ, വൈകുന്നേരത്തോടെ വീട്ടിലെത്തുള്ളൂ.
ആ.
ആ.
പറഞ്ഞായിരുന്നു വൈകുന്നേരത്തെ വീട്ടിലെത്തുമെന്ന് പറഞ്ഞായിരുന്നു. ശരി. ചെറിയ ചോദ്യമാണേ. ഇപ്പം നമ്മൾ നിങ്ങൾ വാങ്ങുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ചിലപ്പോൾ ഒരു പത്ത് മില്ലിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ആയിരിക്കാം, പിന്നെ അഞ്ഞൂറ് മില്ലിയുടെ, അങ്ങനെ പല വെയിറ്റിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു പത്ത് കിലോ വരെ നമ്മളെ കയ്യിലെടുക്കാൻ വേണ്ടി പറ്റും. അതിനപ്പുറത്താണെങ്കിൽ നമുക്ക് ഒരു കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, അല്ലേ? അപ്പം എന്ത് ചെയ്യും? ഒരു ക്യാൻ പോലുള്ള സംഭവമാണെങ്കിൽ എന്താ പറയും? ഒരു കാത് ഞാൻ പിടിക്കാം, ഒരു കാത് നീ പിടിക്കുന്ന പറഞ്ഞാൽ നമ്മൾ രണ്ടുപേര് ഷെയർ ചെയ്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകും, അല്ലേ? അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്. പേരിൽ താക്കോലുണ്ട്, പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുണ്ട്, പക്ഷെ കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ വെയിറ്റ് ആർക്കും ഇന്ന് വരെ നിശ്ചയിക്കാൻ പറ്റില്ല. ഇത് പല വലിപ്പത്തിലുണ്ട്, പല വലിപ്പത്തിലുണ്ട്. ഒരിക്കലും ആര് വിചാരിച്ചാലും ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. പേരിൽ താക്കോലുണ്ട്, നിങ്ങളൊക്കെ വീട്ടിലുണ്ടാവും, പക്ഷേ കൊണ്ടു നടക്കാൻ പറ്റൂല. രക്ഷയില്ല. ഓക്കെ, അപ്പം കാണാം. Thank you. Okay, അപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മൾ പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുമുണ്ട്, പക്ഷേ കൊണ്ട് നടക്കാനാവില്ല, എന്താണ് എന്നാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വേനലിൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മളിപ്പം പോയില്ലേ, ഇനിയിപ്പോൾ നമ്മൾ മഴക്കാലമൊക്കെ ആയി വരാൻ വേണ്ടി പോകുന്നു. മഴക്കാലമായിട്ട് വരുന്ന സമയത്ത് ഹലോ, ഹായ്, നമസ്കാരം, ഹലോ, ഓക്കെ, എന്താ പേര്?
അരുൺ.
അരുൺ. എവിടെ താമസിക്കുന്നത്?
അഞ്ചരക്കണ്ടി ചാമ്പാട്.
അഞ്ചരക്കണ്ടി ചാമ്പാട്. നമ്മളിപ്പോൾ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടായിരുന്നു, അഞ്ചരക്കണ്ടി ചാമ്പാടുള്ള. ആ, അവരെ പരിചയപ്പെട്ട് നോക്കി നോക്കുമ്പോൾ ഇവിടെയും കിട്ടി. ഇപ്പോൾ വന്ന വർക്ക് എന്താ ചെയ്യുന്നത്?
ഞാൻ ഗൾഫിലാണ്.
ഗൾഫിൽ. ഗൾഫിൽ എവിടെ?
കുവൈത്തിലാണ്.
കുവൈത്തിൽ. കുവൈത്ത് ഭരണാധികാരിയുടെ പേരെന്താ?
ഓ, പുതിയ ആളെ പേരറിയില്ല.
അറിയില്ല. പുതിയ ആളാണോ?
പുതിയ ആളാ.
പുതിയ ആളാണ്.
ആ, അവിടെ കുറച്ച് വർഷം, അഞ്ചാറ് വർഷമായി.
ഇപ്പം എത്ര വർഷമായിട്ട് നിങ്ങൾ കുവൈത്തിൽ? അഞ്ചാറ് വർഷമായി.
ആ,
കുവൈത്തിൽ എവിടെയാണ്? ഓരോന്നും നമ്മൾ ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തിൻ്റെ ഏ മെഹദ് മെഹബ്ദുള്ള എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
മെഹബുള്ള മെഹബുള്ള. മെഹബുള്ള ആ
അതെന്തിൻ്റെ ഒരു പിന്നെ ഏരിയ? ബിസിനസ്
നോർമൽ അങ്ങനെയല്ല, നോർമൽ ഓരോ സ്ഥലത്ത് ഓരോ പേരുണ്ടാവല്ലോ, അതുകൊണ്ട്.
അല്ല, അതിൽ അത് എന്ത് ഏരിയ ആണ്? ഇപ്പം നമ്മൾ ഫാക്ടറി പോലുള്ള ഏരിയ ആണോ അല്ലെങ്കിൽ
അല്ല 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 അല്ലാതെ ഇതല്ല,
എല്ലാ ആൾക്കാർ താമസിക്കുന്ന ഏരിയ തന്നെയാണ്?
ആ ആൾക്കാർ താമസിക്കുന്ന താമസിക്കുന്ന ആ
ഓക്കെ, പേര്?
ആതിര.
ആതിര എവിടെ സ്ഥലം?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി. രണ്ടുപേരും അഞ്ചരക്കണ്ടി തന്നെ, ചാമ്പാട് തന്നെ.
ആ, ചാമ്പാടന്നെ.
നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങൾ വിടും?
ആ,
നിങ്ങളുടെ സ്വന്തം നാല് കിലോമീറ്റർ അടുത്താണ്. ലവ് മാരേജ് ആയിരുന്നോ?
അതെ.
ഏ ആ മക്രേരി അമ്പലത്തിനടുത്ത്.
മക്രേരി എന്ന് പറയും.
ആ മക്രേരി അമ്പലത്തിൽ നമ്മളെ നമ്മുടെ ദക്ഷിണാമൂർത്തി സ്വാമിയൊക്കെ വന്നിരുന്ന സ്ഥലത്താണ്. ഓക്കെ, ലവ് മാരേജ് ആയിരുന്നു. എത്ര വർഷം പ്രണയമായിരുന്നു?
ഒരു അഞ്ച് വർഷം.
അഞ്ച് വർഷം. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പ്രണയ പ്രണയിക്കുന്ന ആൾക്കാർ, അത് പ്രണയം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പോകും. അങ്ങനെ പ്രണയിക്കുന്ന ആൾ എന്താ പറയാനുള്ളത്?
ഇപ്പം പ്രണയിക്കുന്നവരോട് ഇപ്പം പ്രണയിക്കുന്നതൊന്നും ഒരു ഫേക്കല്ലേ, മൊത്തം ഒരു ആ സ്റ്റൈല് മാത്രമാണ് അവർ.
ആ ഒരു സ്റ്റൈൽ മാത്രമായി പോയി അല്ലേ? ആ അപ്പം സത്യസന്ധമായിട്ട് പ്രണയിക്കുക, അതാണ് വേണ്ടത്.
വേറെ സത്യസന്ധമായിട്ട് പ്രണയിക്കുക, അത്ര തന്നെ, അതന്നെ.
ഓക്കെ, വർക്കൊന്നും ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെ?
ഞാൻ സലൂണിലാണ്.
സലൂണിൽ. എവിടെ?
ബാസ് സലൂൺ, കണ്ണൂർ.
ആ സലൂൺ ഇവിടെ തന്നെ, കണ്ണൂർ.
ആ,
യെസ്, അടിപൊളി. അപ്പം ഈ സലൂണിലായതുകൊണ്ട് നിങ്ങളുടെ മുടി സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുന്നു. പുള്ളിക്കാരൻ്റെ ഈ ഈ നമ്മുടെ ഈ ഒരു സ്റ്റൈൽ എന്താ പറയുക ഇനി?
അത് നാച്ചുറൽ ഹെയർ ആണ്.
നാച്ചുറൽ ഹെയർ ആണെങ്കിലും മായമൊന്നുമില്ല അല്ലേ?
ഇല്ല,
ഇപ്പം നമ്മൾ അയൺ മുടി നമ്മൾ ഇതിനെ പറയാം അയൺ ചെയ്യാന്ന്.
സ്മൂത്തനിങ് ചെയ്യാം.
ആ അപ്പം അത് എപ്പോഴും ഇങ്ങനെ നിൽക്കും? എത്ര ദിവസം അതിങ്ങനെ നിൽക്കും?
അത് വർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആണ്.
പെർമനൻ്റ് ആണ്.
റീഗ്രോത്ത് വരുന്ന ഹെയർ മാത്രം നാച്ചുറൽ ഹെയർ ആയിട്ട് വളരും.
ആ നാച്ചുറലായിട്ട് നിൽക്കും. നമ്മൾ നാച്ചുറൽ മതി അല്ലേ? അതുകൊണ്ട് പുരുഷൻ പുരുഷന്മാരധികം മുടിയിലൊന്നും അധികം കളിക്കൂലല്ലേ?
അത് മതി. ആ
പക്ഷേ ചില ആൾക്കാരുടെ മുടിയൊക്കെ പല സ്റ്റൈലിലാക്കുന്ന ആൾക്കാർ. എന്നാലും ഇഷ്ടം അത് ഓരോ ആളുടെയും ആഗ്രഹങ്ങൾ അനുസരിച്ച് നടക്കട്ടെ, അതിന് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ലല്ലേ? അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണ്. അല്ല, മോളുടെ പേര്?
അഡോണിയ.
ആ എന്താ പേര് ബാവയുടെ? പേര്? എന്താ പേര് അനിയത്തി ബാവയുടെ?
ആദ്യ.
ആദിയ. ഓക്കെ, മോളെ ഇനി എത്ര തൊട്ട് പഠിക്കണ്ടേ? രണ്ടില്. യെസ്. അപ്പം ചെറിയ ചോദ്യം, നമ്മളിപ്പം ഒരു പത്ത് കിലോ അരി ഒരു കയ്യിലെടുക്കാൻ പറ്റുമോ? കാതുണ്ടെങ്കിൽ നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റും, അല്ലാതെ ഇങ്ങനെ കയ്യിൽ വെച്ചെടുക്കാൻ പറ്റത്തില്ല.
പറ്റും പറ്റും
പറ്റും, ശ്രമിച്ചാൽ പറ്റും.
പറ്റും.
ആ ഇരുപത് കിലോ അരിച്ചാക്കാണെങ്കിലോ
ഇരുപതാകുമ്പോൾ കുറച്ച് റിസ്ക് ആയിരിക്കും, ശ്രമിച്ച്.
റിസ്ക് ആയിരിക്കും.
ആ
അങ്ങനെയാണെങ്കിൽ ഒരു ഭാഗം നിങ്ങളും പിടിക്കണം, ഒരു ഭാഗം ഇദ്ദേഹം പിടിക്കണം, കൊണ്ടുനടക്കാം. അപ്പം എൻ്റെ ചോദ്യമാണ്, പേരിൽ താക്കോലുണ്ട്, പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലുണ്ട്, പക്ഷേ കൊണ്ടു നടക്കാൻ പറ്റൂല. കാരണം ഇത് ഇതിന് പ്രത്യേകിച്ച് വെയിറ്റ് ഒന്നും പറയാൻ പറ്റില്ല, അത്രയും വലിയ സാധനമാണ്, പല വലിപ്പത്തിലും കാണാം.
പേരിൽ താക്കോലേ
ആ പേരിൻ്റെ തുടക്കം ഒരു ചെറിയ ക്ലൂ കൊടുക്കാം. പേരിൻ്റെ തുടക്കം താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലും കാണാം, കൊണ്ടെടുക്കാൻ പറ്റില്ല.
കൊണ്ടു നടക്കാൻ പറ്റും.
ഇനിയിപ്പം ഈ മഴക്കാലൊക്കെയാണ്, മഴക്കാലമൊക്കെ വരുമ്പം അതിൽ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ വന്നു ചേരും. വേനൽക്കാലത്ത് അതിനകത്ത് ഉണ്ടാകുന്ന സാധനം ഇച്ചിരി കുറയും.
കിണർ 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 ആ താക്കോൽ.
ഏ ഏ കിണർ തുടക്കം കൊണ്ടുനടക്കാൻ പറ്റില്ല.
ഇല്ല,
കാരണം എന്താ?
അതെടുത്ത് നടക്കാൻ പറ്റില്ല.
നടക്കാൻ പറ്റില്ല, അതിൻ്റെ വെയിറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ, വെയിറ്റും പറയാൻ പറ്റില്ല.
ഏ ഫിക്സ് ആണല്ലോ, അത് നമ്മളായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ഫിക്സ് ആണല്ലോ.
മഴക്കാലത്ത് എന്ത് കൂടും?
വെള്ളം കൂടും, വെള്ളം കുറയും.
വേനൽക്കാലത്ത് എന്ത് കുറയും? വെള്ളം കുറയും, ഇത്രയേ ഉള്ളൂ. ഉത്തരം കിണറാണ് കറക്റ്റ് ആൻസർ. അവിടുന്ന് മേഡവും പറഞ്ഞു, പക്ഷേ രക്ഷയില്ല. മേഡത്തോട് ചോദിക്കാൻ പറഞ്ഞു, ഇവിടെ സമ്മാനം കൊടുക്കാൻ താല്പര്യമുള്ളൂ. ചോദ്യമാണ്, പേരിൽ താക്കോലുണ്ട്, പക്ഷേ ഒട്ടുമിക്ക വീട്ടിലും കാണാം, പക്ഷേ ഇത് കൊണ്ടു നടക്കാൻ പറ്റില്ല, എന്തെന്നാണ് ഉത്തരം? കിണറാണ്. കിണറിൻ്റെ ഭാരം നമുക്ക് എത്രയെന്ന് പറയാൻ പറ്റില്ല, കൊണ്ടു നടക്കാൻ പറ്റില്ല. പക്ഷേ കിണർ തുടങ്ങുന്നത് കീയിലാണ്. കീ മീൻസ് താക്കോല്. അപ്പോൾ ഉത്തരം പറഞ്ഞ് നമ്മുടെ ഫാമിലി കൂടെ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യമാണ്, പേരിൽ താക്കോലുണ്ട്, ഒട്ടുമിക്ക വീട്ടിലും കാണാം, പക്ഷേ കൊണ്ടു നടക്കാൻ പറ്റൂല, എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ ആദ്യം നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മേഡം നേരത്തെ ഉത്തരം പറഞ്ഞു. ഇപ്പോൾ അവിടുന്ന് ചെറുതായിട്ട് കീ കിണറാണോ എന്ന് ചോദിച്ചു, കുഴപ്പമില്ല, കിണറാണ്. എന്തായാലും ഒരു സമ്മാനം മേഡത്തിന് കൊടുക്കുന്നു. ഇതാ മേഡത്തിന് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉത്തരം പറഞ്ഞ ഒരു ഫാമിലിക്ക്, അതായത് ആ നമ്മുടെ നെസ്റ്റോ നൽകുന്ന ഒരു അടിപൊളി സമ്മാനം ഈ ഒരു ഫാമിലിക്കായിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്ന. ഉത്തരം കിണറാണ്. കിണറിന് തുടക്കം കീ ഉണ്ട്, കീ താക്കോല് കൊണ്ടെടുക്കാൻ പറ്റൂല, കാരണം അത് ഫിക്സഡ് സംഭവമാണ്, അങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാ സമ്മാനം, പിടിച്ചോ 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 പിടിച്ചോ. യെസ്, അപ്പോൾ ഓക്കെ സാർ, കാണാം. Thank you. Okay, yes. അപ്പം അങ്ങനെ ഇനി മഴക്കാലമാണ്. ഈ കിണറിൻ്റെ കാര്യം എന്ന് പറയുമ്പം കിണറിൽ പെട്ടെന്ന് മഴ പെയ്യുമ്പം തന്നെ വെള്ളം ഇച്ചിരി കൂടിക്കൂടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം അധ്വാനിച്ച് കിണറിൽ വെള്ളം വലിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ നിറയെ വെള്ളമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. മാത്രമല്ല വെള്ളം എവിടെയുണ്ടെങ്കിൽ നമ്മൾ മഴക്കാലത്ത് കിണറിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കും. ആ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തിൻ്റെ കുഴിയുടെ ആഴം എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് റോഡിലൂടെ ആയിക്കഴിഞ്ഞാലും റോഡിൻ്റെ സൈഡിലൂടെയൊക്കെ ആയിരിക്കും നടക്കുമ്പോൾ ട്രാവൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം വെള്ളത്തോടും തീയോടും കളിക്കാൻ പാടില്ല, രണ്ടും അപകടകാരിയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യവും പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. മഴക്കാലം വരാൻ വേണ്ടി പോകുന്നു, ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചങ്ങോട്ട് പോവാണ്. Good bye.